ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് തിരിച്ചങ്ങോട്ടും ഇങ്ങോട്ടും ചളി വാരി എറിയണത് ഈ മക്കളില്ലേ, ഈ പെൺകുട്ടി പറയണ, നിങ്ങൾക്കൊരു പെൺകുട്ടിയുണ്ട്, രണ്ട് ആൺകുട്ടികളുണ്ട്. ഈ പെൺകുട്ടി വളർന്നു വരുമ്പോൾ പിന്നീട് അത് ദോഷത്തിലേക്കേ എത്തിക്കുള്ളൂ. കാരണം ആ കുട്ടിക്കൊരു ഭാവിയുണ്ട്, ആ കുട്ടിക്കൊരു ജീവിതമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ലൈഫ്, ഇപ്പൊ നിനക്കൊരു 10-32 വയസ്സായിട്ടുണ്ടെങ്കിൽ നിന്റെ ലൈഫ് കഴിഞ്ഞ് നിന്റെ 10-40 വയസ്സായ നിന്റെ ലൈഫ് ഏകദേശം തീരാനായി.
ഹായ് എവരിവൺ, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് സാജിദ ഷാജിയുടെ ജീവിതം തകർത്തോ. ഈ ഒരു തംബ്നെയിലിൽ 3 ദിവസം മുന്നേ യൂട്യൂബിൽ ഒരു വീഡിയോ വന്നിരുന്നു. ആരാണ് ആ വീഡിയോയ്ക്ക് പിന്നിൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ faaathee എന്ന് പറയുന്ന ഒരാളാണ്. ഫാത്തിയെ കുറച്ചു പേർക്കൊക്കെ അറിയുന്നുണ്ടാവും. യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ അത്യാവശ്യം ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരാളാണ്. ഭാര്യയ്ക്ക് അവിഹിതമുണ്ടെന്ന് ആരോപിച്ച് 2 മക്കളുമായിട്ട് ദുബായിലേക്ക് പോയി. അവിടെ മക്കളെ നോക്കി ജീവിക്കുകയാണ് ഇപ്പോൾ faaathee. ഈ സമയത്ത് ഫാത്തിയുടെ സ്ഥിരം പരിപാടി എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ കൂടെ ഭാര്യയെ കുറ്റം പറയലായിരുന്നു. മക്കളെ കൂടെ ഇരുത്തിക്കൊണ്ടാണ് ആ മക്കളുടെ ഉമ്മയെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നത്. മക്കളുടെ മനസ്സിലും കൂടി വിഷം കുത്തിവെക്കുന്ന പരിപാടിയായിരുന്നു. ഇവന്റെ മെയിൻ ആരോപണം എന്ന് പറയുന്ന ഭാര്യയ്ക്ക് മറ്റൊരു അവിഹിതം ഉണ്ട് എന്നുള്ളതാണ്. പക്ഷെ ആദ്യം അവിഹിതം തുടങ്ങിയത് ഇവനാണെന്ന് പറഞ്ഞുകൊണ്ട് ഫാത്തിയുടെ ഭാര്യയെ തെളിവ് സഹിതം രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ആയിരുന്നു കഥ. അതവിടെ നിൽക്കട്ടെ, അവരായി അവരുടെ പാടായി. പക്ഷെ ഇതിനിടയ്ക്ക് എങ്ങനെ ചന്ദനം സാജിദായി ഇവിടെ കയറി വന്നു എന്നുള്ളതാണ് സംഗതി. മൊത്തം കോമഡിയാണ്. ഫാത്തിയുടെയും ഭാര്യയുടെയും ഇടയിലേക്ക് അവരുടെ പ്രശ്നം പരിഹരിക്കാൻ അങ്ങനെ ഒരു മാലാഖയെ പോലെ അവൾ വരികയായിരുന്നു. ഫാത്തിയുടെ ഭാര്യയുമായിട്ടായിരുന്നു shajitha ആദ്യം കമ്പനിയാവുന്നത്. എന്തായാലും shajitha ഈ ഫാത്തിയുടെ ഭാര്യയുമായിട്ട് ചാറ്റ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാൻ എന്തായാലും അത് ഇവിടെ ഒന്ന് പ്ലേ ചെയ്യാം. ഇത് shajitha ഫാത്തിക്ക് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് അയച്ചു കൊടുത്തതാണ് കേട്ടോ. വോയിസ് ക്ലിപ്പുകളും ടെക്സ്റ്റ് മെസ്സേജും എല്ലാം ഉണ്ട്. ടെക്സ്റ്റ് മെസ്സേജ് എന്തായാലും നിങ്ങൾ വീഡിയോ പോസ്റ്റ് ചെയ്ത് വായിച്ചു നോക്കിയാൽ മതി. വോയിസ് എന്തായാലും നമുക്കൊന്ന് കേട്ടു നോക്കാം.
അതങ്ങനെ തന്നെയാ. ആദ്യം നമ്മൾ ഒരുപാട് തളരും. കാരണം എനിക്ക് ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് വന്നിരുന്നു. ഇത്താനെ ഒരു മൊത്തത്തിൽ ആൾക്കാരെടുത്തിട്ട് കുടഞ്ഞിരുന്നില്ലേ, അതേപോലെ എനിക്കൊരു ടൈം വന്നിരുന്നു. എല്ലാവരും എനിക്ക് നേരെ, കാരണം അവൻ യൂട്യൂബിൽ എന്നെ കുറിച്ച് വീഡിയോ ഇട്ട സമയത്ത് അവന്റെ വീഡിയോ ഓപ്പൺ ആക്കിയിട്ട് കമന്റ് വായിച്ചു കഴിഞ്ഞാൽ നമ്മൾ തളർന്നു പോകും. അങ്ങനെ പിന്നെ ഇൻസ്റ്റയിൽ എന്നെ പറ്റി കുറേ വീഡിയോസ് ഇട്ടിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ ഭയങ്കര ഡിപ്രസ്ഡ് ആയിരുന്നു. എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഡ്യൂട്ടിക്ക് പോകാൻ വയ്യ. ഹോസ്പിറ്റലിൽ ഡ്യൂട്ടിക്ക് പോയി കഴിഞ്ഞാൽ അവിടുത്തെ ആളുകൾ വരെ എന്നോട് ചോദിക്കൽ തുടങ്ങി, നിന്നെ കുറിച്ചല്ലേ പറയണമെന്നുള്ളത്. ഞാൻ ഭയങ്കര മെന്റലി പറ്റ ഡൗൺ ആയി. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഞാൻ വിചാരിച്ചു, ഒരു 4-5 മാസം ഞാൻ കരഞ്ഞിരുന്നിട്ടുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു നമുക്ക് നമ്മൾ തന്നെ ഉണ്ടാവുള്ളൂ. നമ്മള് അതിനങ്ങോട്ട് ഫേസ് ചെയ്യാൻ തുടങ്ങി. മൈൻഡേ ചെയ്യൂല, നെഗറ്റീവ് വന്നാലും ഒരാളെ മൈൻഡ് ചെയ്തില്ല. നമ്മളെ ലൈഫ് നമ്മൾ നോക്കുക. നമ്മൾ നന്നായാൽ നമുക്ക് നല്ലത്. നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ആയല്ലേ പറ്റുള്ളൂ. അപ്പൊ ഞാൻ നിങ്ങളങ്ങ് വിചാരിക്കും, നിങ്ങളൊക്കെ എത്രയോ ആൾക്കാർക്ക് കേൾക്കണ, നിങ്ങളതിന്റെ ഒരു 100-ൽ 10 എനിക്ക് കേട്ടിട്ടുണ്ടാവുക. അപ്പൊ ഞാൻ കുറിച്ച് ഇങ്ങനെ ആലോചിക്കും. ഫുള്ളായിട്ട് നടക്കുന്നത്.
അങ്ങനെ രണ്ടുപേരും അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ തുറന്ന് സംസാരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയായിരുന്നു. ഫാത്തിയുടെ ഭാര്യ അവളുടെ വിഷമങ്ങളൊക്കെ ഷാജിദയോട് തുറന്നു പറയുന്നു. അത് കേട്ട് shajitha ആശ്വസിപ്പിക്കുന്നു. നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കണമെന്നൊക്കെയാണ് നമ്മുടെ ചന്ദനൻ shajitha പറയുന്നത്. കുറച്ച് സമയത്തേക്ക് ഒരു മോട്ടിവേഷണൽ സ്പീക്കർ ആയിരുന്നു നമ്മുടെ shajitha shaji. എന്തായാലും ആ ടെക്സ്റ്റ് മെസ്സേജ് ഒക്കെ വായിച്ചാൽ കറക്റ്റ് മനസ്സിലാവും. അങ്ങനെ പോകുന്നതിനിടയ്ക്ക് ഇപ്പുറത്ത് ഫാത്തിയുമായിട്ട് shajitha shaji കോണ്ടാക്ട് ഉണ്ടായിരുന്നു. faaathee പറയുന്നത് ഫാത്തിയുടെ ഭാര്യ ഷാജിദയോട് വീഡിയോ ചെയ്യാൻ ആവശ്യപ്പെട്ടു എന്നും അത് ചെയ്യുന്നതിന് മുൻപ് വീഡിയോ ചെയ്യാനാണ് ആവശ്യപ്പെട്ടത്. അത് ചെയ്യുന്നതിന് മുൻപ് ഫാത്തിയുടെ ഭാഗത്തുള്ള കാര്യങ്ങളും കൂടി അറിയാനാണ് പുള്ളിക്കാരി കോണ്ടാക്ട് ചെയ്തതെന്നാണ് പറയുന്നത്. എന്തായാലും faaathee അവന് പറയാനുള്ളതെല്ലാം പറഞ്ഞു. ഫാത്തിയുടെ ഭാര്യയ്ക്ക് മോട്ടിവേഷൻ കൊടുത്തോണ്ടിരുന്ന shajitha ഫാത്തിയുടെ കാര്യങ്ങളൊക്കെ കേട്ടപ്പോ പ്ലേറ്റ് മാറ്റി. അങ്ങനെ ഒരു ദിവസം ഫാത്തിയുടെ ഭാര്യ ഷാജിദയോട് കുശലാന്വേഷണം നടത്തുന്നതിനിടയിൽ shajitha തന്റെ ഉപദേശത്തിന്റെ ഭാണ്ഡക്കെട്ടങ്ങ് അഴിച്ചു. എന്തായാലും ഫാത്തിയുടെ ഭാര്യയുടെ വോയിസ് ഒന്ന് നമുക്ക് കേട്ടോക്കാം.
അതാണ് അവന്റെ ഏറ്റവും വലിയ സൈക്കോളജിക്കൽ മൂവ്മെന്റ്. മക്കളെ മുന്നിലിട്ടിട്ട് ആളുകളുടെ സഹതാപം പിടിച്ചു പറ്റുക, അതിലൂടെ ഫെയിം ആവുക, അതിലൂടെ കുറെ ഫ്രണ്ട് സർക്കിൾ, പ്രത്യേകിച്ച് ഗേൾസ് ഗ്യാങ്സ് ഉണ്ടാക്കുക. എന്തൊക്കെയാ അവിടെ നടക്കണല്ലോ അറിയോ ഷാജി? അവിടെയൊക്കെ നടക്കുന്ന കാര്യങ്ങൾ അറിഞ്ഞാണ്ടല്ലോ അവിടെ ചെന്നുണ്ടല്ലോ വെട്ടിക്കൊല്ലും. അമ്മാരി കാട്ടിക്കൂട്ടലാണ് ഒരു മറക്ക് പിന്നിൽ നാള് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ എന്താ ഭയങ്കര സീന് നടക്കണ്ടല്ലോ യൂട്യൂബിൽ ഇങ്ങനെ കാണാം. എന്തൊക്കെയൊക്കെ പുതിയ പ്രശ്നങ്ങൾ, മറ്റേ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞപ്പോ വീണ്ടും പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്തോ. ഞാൻ ഇന്നലെ ഇങ്ങനെ മറ്റേ
എന്തായാലും പാവം ഫാത്തിയുടെ ഭാര്യ മോട്ടിവേഷൻ സ്പീക്കർ കളം മാറി ചവിട്ടിയതറിയാതെ അവളുടെ കഥന കഥകളൊക്കെ തുറന്നു പറയുകയായിരുന്നു. ഇനി ഇതിന് shajitha കൊടുത്ത റിപ്ലൈ ആണ് എന്റെ പൊന്നളിയ കോമഡി എന്ന് പറയുന്നത്. എന്തായാലും അതുകൂടെ ഒന്ന് കേട്ടു നോക്കാം.
എന്റെ സീൻ അവിടെ നിൽക്കട്ടെ, നീ പറഞ്ഞതിലൊക്കെ സത്യം ഉണ്ടോ ഇല്ലേന്നും കൂടെ എനിക്ക് അറിയണമായിരുന്നു. അപ്പൊ കൂടുതൽ നീ പറഞ്ഞതിനേക്കാളും കൂടുതൽ സത്യങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് നിന്റെ ഹസ്ബൻഡിലൂടെ അല്ല, വേറൊരാളിലൂടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ നിന്റെയും ഭാഗവും നിന്റെ ഹസ്ബൻഡിന്റെ ഭാഗവും ഞാൻ കേൾക്കാൻ തയ്യാറാണ്. നിന്റെ ഭാഗം ഞാൻ ക്ലിയർ ആയിട്ട് കേട്ടു. ഇനി നിന്റെ ഹസ്ബൻഡിന്റെ ഭാഗവും നിന്റെ മക്കളുടെ ഭാഗവും കൂടി എനിക്കൊന്ന് ക്ലിയർ ആയിട്ട് കേൾക്കാനുണ്ട്. പിന്നെ എന്താ പറയാ, കുറെ സംഭവങ്ങൾ എനിക്ക് ലിസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഏതാ സത്യം ഏതാ നോണാന്നൊന്നും എനിക്കറിയില്ല. എന്റെ സംഭവങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. നിങ്ങളുടെ സംഭവങ്ങളാണല്ലോ ഇപ്പോ സോഷ്യൽ മീഡിയയിലെ ഭർത്താവും ഭാര്യയും അങ്ങോട്ടും ഇങ്ങോട്ടും ചളി വാരി തേക്കുന്നത്. കൂടെ കിടന്ന് കൂടെ ഇത്ര വർഷം 10-13 വർഷം ജീവിച്ച് 3 മക്കൾക്ക് ജന്മം നൽകി ആ ഉമ്മ ഉപ്പയാണ് ഈ സോഷ്യൽ മീഡിയയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും.
അയ്യടാ, ഇത് കേട്ടില്ലേ? സോഷ്യൽ മീഡിയയിലെ കൂടെ ചെളിവാരി എറിയാൻ വേണ്ടിയിട്ട് പറ്റിയൊരു മുതലാണ്, ചെളിവാരി എറിയാത്ത ഒരു മുതലാണ് ഈ പറയുന്നത് ഓർക്കണം. സ്വന്തം അക്കൗണ്ടിലൂടെ ഈ ഉമ്മായെയും ബന്ധുക്കളെയും അയൽവാസികളെയും എല്ലാരെയും തീട്ടം കോരി എറിയുന്ന ആളാണ് ഈ shajitha shaji എന്ന് പറയുന്നത്. ആ പെണ്ണുമ്പിള്ളയാണ് ഇവിടെ ഭാര്യയും ഭർത്താവും ചെളിവാരി എറിയുന്നതിനെ കുറിച്ച് കവലപ്രസംഗം നടത്തുന്നത്. ഇനി എന്തൊക്കെ കാണേണ്ടി വരുമോ? എന്തായാലും ബാക്കിയും കൂടെ കേട്ടു നോക്കാം.
ഞാൻ ഞാൻ നിനക്ക് പേഴ്സണലായിട്ട് അല്ലെങ്കിൽ നിനക്ക് മെസ്സേജ് അയക്കും, നീ എനിക്ക് മെസ്സേജ് അയച്ചപ്പോഴും നിന്നോട് മാന്യമായ രീതിയിലാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. പിന്നെ എനിക്ക് നിന്നോട് പറയാനുള്ളത് എന്താന്ന് വെച്ചാല്, നിന്റെ മക്കളുടെ ഉപ്പയാണ്, നിന്റെ ഹസ്ബൻഡ് ആയിരുന്നു 10-13 വർഷം. ഓന് നിനക്ക് ഒരു കുറവും വരുത്തിയിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്.
അല്ല, ഈ അറിവൊക്കെ ഷാജിദയ്ക്ക് എവിടെ നിന്ന് കിട്ടുന്നു? അല്ല, ഇനി കുറ്റാന്വേഷണ ഏജൻസി വല്ലതും തുടങ്ങിയോന്നറിഞ്ഞില്ല. പല വേഷങ്ങളും ആടി പരിചയമുള്ള ആളാണല്ലോ പുള്ളിക്കാരി. പോലീസായും ചന്ദനം കടത്തുകാരിയായിട്ടും മോട്ടിവേഷൻ സ്പീക്കറുമായിട്ടും ഒക്കെ നല്ല ഇതാണ്. എന്തായാലും പുള്ളിക്കാരിക്ക് പറ്റിയ ഒരു പേരുണ്ട്, ഡിറ്റക്റ്റീവ് സാജിദ ഷാജി. എന്തായാലും ബാക്കിയും കൂടെ കണ്ടുനോക്കാം.
പിന്നെ നീ എന്തുകൊണ്ടാണ് ഗൾഫിലോട്ട് പോവാത്തെ? എന്തിനാണ് പാസ്പോർട്ട് കാര്യങ്ങളൊക്കെ കത്തിച്ചു വിട്ടെ? ആ ഡീറ്റെയിൽസ് കാര്യങ്ങൾ എനിക്കൊന്ന് പറഞ്ഞു തരണം. പിന്നെ നിന്റെ കൂടെ ഉള്ള ആളാരാണ്, നിനക്ക് സപ്പോർട്ടായിട്ട് ആരാണ് നിൽക്കുന്നതെന്നും, പിന്നെ എന്താ നിന്റെ ഉമ്മ നിന്റെ ആങ്ങളാരൊക്കെ എന്താണ് നിനക്കെതിരെ, നിന്റെ ഉപ്പ നിന്റെ കൂടെ ഉണ്ടെന്ന് മനസ്സിലായി, പക്ഷെ നിന്റെ ഉമ്മ നിന്റെ ആങ്ങളാര് ഹസ്ബൻഡിന്റെ ഉമ്മ ഉപ്പ അവരുടെ ഏട്ടൻ അനിയന്മാരെല്ലാം എതിരാണ്. അപ്പൊ ഇതൊക്കെ എന്താണ് സംഭവങ്ങൾ ഒന്നും കൂടി ക്ലിയർ ആയിട്ട് എനിക്ക് പറഞ്ഞു തരികയാണെങ്കിൽ
മാഡം ചോദിക്കുന്നതൊക്കെ കേട്ടില്ലേ? ക്ലിയർ ആയിട്ടെല്ലാം അങ്ങോട്ട് പറഞ്ഞു കൊടുത്താട്ടെ. എന്തായാലും നല്ല ആളോടാണ് ഫാത്തിയുടെ ഭാര്യ വീഡിയോ ചെയ്യാനൊക്കെ പറഞ്ഞത്. എന്തായാലും അങ്ങനെ തന്നെ വേണം, അനുഭവിച്ചോ. ബാക്കിയും കൂടെ കേൾക്കാം.
അതിനനുസരിച്ചിട്ട് വീഡിയോസ് ചെയ്യാന്ന് പറഞ്ഞിട്ടാണ്. പിന്നെ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് തിരിച്ചങ്ങോട്ടും ഇങ്ങോട്ടും ചളി വാരി എറിയണത് ഈ മക്കളില്ലേ, ഈ പെൺകുട്ടി പറയുന്ന, നിങ്ങൾക്കൊരു പെൺകുട്ടിയുണ്ട്, രണ്ട് ആൺകുട്ടികളുണ്ട്. ഈ പെൺകുട്ടി വളർന്നു വരുമ്പോൾ പിന്നീട് അത് ദോഷത്തിലേക്കേ എത്തിക്കുള്ളൂ. കാരണം ആ കുട്ടിക്കൊരു ഭാവിയുണ്ട്, ആ കുട്ടിക്കൊരു ജീവിതമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ലൈഫ്, ഇപ്പൊ നിനക്കൊരു 10-32 വയസ്സായിട്ടുണ്ടെങ്കിൽ നിന്റെ ലൈഫ് കഴിഞ്ഞ് നിന്റെ 10-40 വയസ്സായ നിന്റെ ലൈഫ് ഏകദേശം തീരാനായി. അപ്പോ ആ പെൺകുട്ടി വളർന്നു വരുമ്പോൾ ഉമ്മയും ഉപ്പയും ചളി സോഷ്യൽ മീഡിയയിൽ വാരി തേക്കുമ്പോൾ ഇത് നിങ്ങൾ ഡിലീറ്റ് ആക്കിയാലും ഇത് സോഷ്യൽ മീഡിയയിൽ കടന്ന് ഇങ്ങനെ കളിക്കും.
സത്യം പറയാലോ, ഇതൊന്നും കേട്ടിട്ട് എനിക്ക് മറുപടി പറയാനായിട്ട് വാക്കുകൾ കിട്ടുന്നില്ല. ഇത് കേട്ടിട്ട് ചിരിക്കണോ കരയണോ എന്നറിയില്ല. 5 മക്കളെയും ചുറ്റുമിരുത്തി യൂട്യൂബിലൂടെ തീട്ടം വാരി എറിയുന്ന ആളാണ് ഈ പറയുന്നത്. എന്റെ മക്കള് വളർന്നു വലുതായി കഴിഞ്ഞാൽ അയൽക്കാരെ തല്ലിക്കൂന്ന് പറഞ്ഞ ആളാണിത്. ആ ആളാണ് ഫാത്തിയുടെ മകളെ കുറിച്ച് വേവലാതിപ്പെടുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഇതൊക്കെ കേൾക്കുമ്പോ ചിരിക്കണോ കരയണോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും എനിക്കൊരു കാര്യം പറയാനുള്ളൂ, ഈ shajitha ആദ്യം സ്വന്തം കുടുംബത്തിലെ കാര്യങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഒന്ന് തീർക്കാൻ നോക്ക്, എന്നിട്ടാകാം ബാക്കി. ഉമ്മാക്കോ അയൽക്കാർക്കോ ഒക്കെ ഒന്ന് സമാധാനം കൊടുക്കും, ആ മക്കളെ നല്ലപോലെ ഒന്ന് വളർത്താൻ നോക്ക്, എന്നിട്ട് പോരെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഇടപെടുന്നതും നന്നാക്കുന്നതും ഒക്കെ. ബാക്കി കൂടെ കേൾക്കാം.
കാരണം വേറെ ആൾക്കാർ കുറെ ഇത് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് നിന്നോട് പറയാനുള്ളത്, അവരുടെ മക്കളുടെ ഉപ്പയാണ്, മക്കളുടെ നിന്നെ ഹസ്ബൻഡിനോട് നീ 10-13 വർഷം ജീവിച്ചെന്നാണ് എൻ്റെ ഒരു അറിവ്. മോന് 10-12 വയസ്സ് അവനെ കാണുമ്പോൾ തോന്നുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഞാനും ഒരു ഹസ്ബൻഡിനോട് ജീവിച്ചതാണ് 15 കൊല്ലം. 15-ാമത്തെ വയസ്സിൽ 2009 മാർച്ച് 29 കല്യാണം കഴിഞ്ഞൊരു വ്യക്തിയാണ്. എന്റെ കല്യാണം കഴിഞ്ഞ് ഞാൻ എൻ്റെ ഇക്കാന്റെ കൂടെ പോയതിന് ശേഷം എൻ്റെ ഇക്ക പറഞ്ഞതാണ് എൻ്റെ ലോകം. ഇക്ക പറഞ്ഞതിനപ്പുറം എൻ്റെ ഉമ്മ എൻ്റെ ഉപ്പ പറഞ്ഞതും കൂടി ഞാൻ കേൾക്കാറില്ല. എൻ്റെ ഉമ്മാനെ കാണണ്ട ഉപ്പാനെ കാണണ്ട പറഞ്ഞാലും കൂടി ഞാൻ ആ ഭാഗത്തേക്ക് പോവാറില്ല, വർഷക്കണക്ക് പോവാറില്ല. 10-15 കൊല്ലമൊക്കെ ഞാൻ ഇവിടെ വരാണ്ടിരുന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. പിന്നെ എന്തുകൊണ്ട് നിന്റെ ഹസ്ബൻഡ് ഇങ്ങനെ ചെയ്തു എന്ന് ചോദിച്ചാൽ എനിക്കതിന് ഉത്തരമില്ല. കാരണം ഞാൻ അത്രയും സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു സ്ത്രീയായിരുന്നു, ഒരു വ്യക്തിയായിരുന്നു, ഭാര്യയായിരുന്നു, ഒരു ഫ്രണ്ടായിരുന്നു, ഒരു മക്കളുടെ ഉമ്മ അത്രയും നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഉമ്മ ആയിരുന്നു. ഇപ്പോഴും ഞാൻ എന്റെ മക്കളെ പൊന്നുപോലെ നോക്കുന്നുണ്ട്, ഒരാളുടെയും തുണയില്ലാണ്ട് ഞാൻ നോക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് നിന്നോട് പറയാനുള്ളത് എന്താന്ന് വെച്ചാല്, സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചളി വാരി തേച്ചിട്ട് കാര്യമില്ല. നീ ഡൈവോഴ്സിന് അപ്ലൈ ചെയ്തിട്ട് നീ ഡൈവോഴ്സ് വാങ്ങിയിട്ട് നിന്റെ മക്കളെ നിനക്ക് തരികയാണെങ്കിൽ അവരുടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് ചിലപ്പോൾ നിന്റെ മക്കളെ നിനക്ക് തരുമായിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നിന്റെ ഭാഗത്ത് തെറ്റുണ്ട് പറഞ്ഞാൽ ആ മക്കളെ അവനെ ഏൽപ്പിക്കുകയായിരിക്കും. അതറിയില്ല എങ്ങനെയാണ് കോടതി നിയമങ്ങളെന്ന് എനിക്ക് കറക്റ്റായിട്ട് ഇതിനെ പറ്റിയിട്ട് അറിയാത്തതുകൊണ്ട് തന്നെ ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല.
എന്തായാലും shajitha തൽക്കാലം ഒന്നും പറയണ്ട, അതാണ് പുള്ളിക്കാരിക്ക് നല്ലത്. എന്തായാലും ഫാത്തിയുടെ ഭാര്യയെ സപ്പോർട്ട് ചെയ്യാൻ വന്ന shajitha ഒടുവിൽ ഫാത്തിയുടെ ആളായി മാറി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്തായാലും ഫാത്തിക്ക് പറ്റിയ ആളെ തന്നെയാണ് കൂടെ കിട്ടിയിരിക്കുന്നത്. ഇതെല്ലാം കൂടി എവിടെ ചെന്ന് അവസാനിക്കുമോ? എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് വെച്ചാൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ ബൈ ബൈ.